ഹായ്, നമസ്കാരം. ഉത്തർപ്രദേശിലെ മുസാഫർ നഗറിൽ കാർ ആക്രമിച്ച് കൻവാർ യാത്രക്കാർ. കാർ തീർത്ഥാടകരെ കടന്നുപോയതിന് സംഘം യാത്രക്കാരെ ആക്രമിച്ചത്. മുസാഫർ നഗറിലെ ചപ്പാർ ഗ്രാമത്തിലാണ് സംഭവം. കാർ തങ്ങളെ കടന്നുപോയത് മതപരമായ ചടങ്ങുകളെ ബാധിച്ചെന്നാണ് അക്രമികൾ അവകാശപ്പെട്ടത്. തീർത്ഥാടകർ കാർ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. കാറിന്റെ ചില്ലുകൾ തകർത്ത തീർത്ഥാടകർ ഡ്രൈവറെയും യാത്രക്കാരെയും മർദ്ദിച്ചെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തുടർന്ന് മുസാഫർ നഗർ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കൻവാർ തീർത്ഥാടകരെ തങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതോടെ അവർ യാത്ര പുനരാരംഭിച്ചെന്നാണ് പോലീസ് നൽകിയ വിശദീകരണം. അതേസമയം പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. ഉത്തരാഖണ്ഡിലും കൻവാർ തീർത്ഥാടകർ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിച്ചതായി റിപ്പോർട്ടുണ്ട്. ഉത്തരാഖണ്ഡിലെ തെഹ്രിയിലെ നീലകണ്ഠ ക്ഷേത്രത്തിന് സമീപം പാർക്കിങ്ങിന്റെ പേരിലുണ്ടായ തർക്കമാണ് ആക്രമണത്തിലേക്ക് നയിച്ചത്. തർക്കത്തിനിടെ സെക്യൂരിറ്റി ജീവനക്കാരനെ വാളുകൊണ്ട് ആക്രമിച്ചെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതിനിടെ കൻവാർ യാത്ര കടന്നു പോകുന്ന വഴികളിലെ ഹോട്ടൽ ഉടമകളോട് അവരുടെ പേരുകൾ പ്രദർശിപ്പിക്കാൻ നിർദ്ദേശം നൽകിയ UP Uttarakhand സർക്കാർ ഉത്തരവ് സുപ്രീം കോടതി ഇന്ന് സ്റ്റേ ചെയ്തു. ജസ്റ്റിസുമാരായ ഹൃഷികേഷ് റോയ്, SVN Bhatti എന്നിവരടങ്ങിയ ബെഞ്ചാണ് സർക്കാർ നിർദ്ദേശങ്ങൾ ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഒരു കൂട്ടം ഹർജികളിൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്നാൽ ഏത് തരം ഭക്ഷണമാണ് വിളമ്പുന്നതെന്ന് ഹോട്ടലുകൾ പ്രദർശിപ്പിക്കണമെന്നും ബെഞ്ച് വ്യക്തമാക്കി. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സർക്കാരുകളുടെ നിർദ്ദേശത്തിനെതിരെ ഡൽഹി സർവകലാശാല പ്രൊഫസർ അപൂർവാനന്ദും മനുഷ്യാവകാശ പ്രവർത്തകൻ ആക്കർ പട്ടേലും ഞായറാഴ്ച സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. വിഷയങ്ങളിൽ മഹുവ മൊയ്ത്ര അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികളും ഹർജി ഫയൽ ചെയ്തിരുന്നു.